സ്വാതന്ത്ര്യ സമര പോരാളിയുടെ സ്തൂപം വികൃതമാക്കി ഒട്ടിച്ച തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നീക്കിയില്ല. ponnani കോടതിപ്പടിയിൽ സ്വാതന്ത്ര്യ സമര സേനാനി KV Nooruddeen സാഹിബിന്റെ സ്തൂപത്തിലാണ് UDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പതിച്ചത്. സ്വാതന്ത്ര്യ സമര പോരാളിയും മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡന്റും ponnani പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന KV Nooruddeen സാഹിബിനോടുള്ള അവഗണനയുടെ ഉദാഹരണമായി മാറി ഈ പ്രവൃത്തി. 1992-ൽ സ്തൂപത്തിനായി റവന്യൂ പതിച്ചു നൽകിയ സ്മാരകത്തിലാണ് UDF സ്ഥാനാർത്ഥി MP Abdussamad സമദാനിയുടെ പോസ്റ്റർ ഒട്ടിച്ച് സ്തൂപം വികൃതമാക്കിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടിട്ടും പോസ്റ്റർ നീക്കാൻ പാർട്ടിക്കാർ തയ്യാറായില്ല. നേരത്തെ സ്തൂപം മറച്ച് നവകേരള സദസ്സിന്റെ ഭാഗമായി റോഡ് നിർമ്മിച്ചപ്പോൾ റോഡ് അവശിഷ്ടങ്ങൾ തള്ളിമറിച്ചത് വിവാദമായിരുന്നു. ഇതേ സ്തൂപത്തിലാണ് നിരവധി പോസ്റ്റുകൾ പതിച്ചത്. ചരിത്രത്തിലെ ധീരനായകരെ അവഹേളിക്കുന്ന പ്രവണതയാണ് ഇതെന്ന് ആക്ഷേപം. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.